അഞ്ചുതെങ്ങിൽ സുനാമി പുനരധിവാസ പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകിയ വീടുകൾ അപകടാവസ്ഥയിലായത് താമസക്കാരുടെ ജീവന് ഭീഷണിയാകുന്നു. അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് പുത്തൻനട സുനാമി പുനരധിവാസ പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകിയ വീടുകളാണ് അപകടസ്ഥിതിയിലായതോടെ താമസക്കാരുടെ ജീവന് ഭീഷണി ഉയർത്തുന്നത്. അഞ്ചുതെങ്ങ് കേട്ടുപുര സുനാമി കോളനിയിൽ ജോൺ മകൻ സെബാസ്റ്റ്യൻ എന്നിവർ കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്ന വീട് മേൽക്കൂര തകർന്നു വീണ് അപകടം സംഭവിച്ചിരുന്നു. കാലിൽ പ്ലാസ്റ്റർ ഇട്ടതുമൂലം വിശ്രമത്തിലായിരുന്ന സെബാസ്റ്റ്യൻ അപകടം നടക്കുമ്പോൾ മുറിയിലുണ്ടായിരുന്നെങ്കിലും ഭാര്യ അദ്ദേഹത്തെ ഉടൻ തന്നെ വലിച്ചു പുറത്തേക്ക് മാറ്റുകയായിരുന്നതിനാൽ പരുക്കുകൾ ഇല്ലാതെ രക്ഷപ്പെടുകയായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട വില്ലേജ്, ഗ്രാമപഞ്ചായത്ത്, ഫിഷറീസ് ഓഫീസുകളെ ദുരിതബാധിതർ സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ഈ കുടുംബങ്ങൾക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങളും ലഭ്യമായിട്ടില്ല. വീടുകളുടെ കാലപ്പഴക്കത്താലുള്ള തകർച്ചയ്ക്ക് പ്രകൃതിക്ഷോഭം, ദുരിതാശ്വാസ സഹായങ്ങൾ തുടങ്ങിയവ ലഭ്യമാകില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒട്ടേറെ പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ശേഷം വീടുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി ഈ പതിനാല് വർഷ കാലയളവിനുള്ളിൽ ഒരു തവണ മാത്രമാണ് വീടുകളുടെ മെയിന്റനൻസ് വകയിൽ തുക ലഭ്യമായിട്ടുള്ളത്. ഇതൊഴിച്ചാൽ നാളിതുവരെയും അറ്റകുറ്റപ്പണിക്കായി മറ്റ് സഹായങ്ങൾ ലഭ്യമായിട്ടില്ലെന്നും താമസക്കാർ പറയുന്നു.
വേഗം നിന്നിറങ്ങി പൊടി മക്കളെ കൊണ്ട് രാത്രി അടുത്ത വീട്ടിലൊക്കെയാണ് നമ്മൾ പോയി പോയി കിടക്കണത്. അടുക്കള ഭാഗമൊക്കെ ഇടിഞ്ഞ് വീഴണു. വന്നിപ്പോൾ കണ്ടല്ല ഇടിഞ്ഞ് വീഴണൊക്കെ. നമ്മൾ ഈ ഈ കൂടുതലാണ് കിട്ടണം. അനുവദിച്ച പൈസ പോലും നമുക്ക് തരണില്ല. നമ്മളെ എന്ത് പാവം ചെയ്തിട്ടാണ് നമുക്കിപ്പോൾ അനുവദിച്ച് നമ്മളിപ്പോൾ കട ദിവസ പലിശയൊക്കെ മേടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പലിശയൊന്നും കൊടുക്കാനുള്ള നിവൃത്തിയില്ല. അന്ന് തെണ്ടിയ
നിങ്ങൾ പഞ്ചായത്തിനെ വില്ലേജ് ഓഫീസിനൊന്നും സമീപിച്ചില്ലേ?
എല്ലാവരെയും സമീപിച്ച് പഞ്ചായത്തൊക്കെ പോയി എഴുതിയൊക്കെ കൊടുത്ത് നമ്മളെല്ലാം ചെയ്ത് എല്ലാം പൂർത്തീകരിച്ച് വെച്ച്. എന്നിട്ട് നമ്മളുടെ എല്ലാ ഫാമൊക്കെ പൂരിപ്പിച്ച് മേടിക്കുകയും ചെയ്ത്. ഈ ഇടിക്കുന്ന ഈ കുഞ്ഞു കുഞ്ഞു പൈതങ്ങളെ കൊണ്ട് നമ്മൾ എവിടെയാണ് ഓടേണ്ടത്? ഈ അർദ്ധരാത്രി എന്തെങ്കിലും സംഭവിച്ചതിന് നമ്മളെ വീട്ടിലെ കറണ്ട് ലൈൻ കമ്പി ഇരിക്കുന്ന സ്ഥലം കൂടെ ഇടിഞ്ഞ് വാരി കിടക്കുന്നു.
നിലവിൽ തീരപരിധിക്ക് പുറത്താണ് താമസം എന്നതിനാൽ ഇവിടുത്തുകാർക്ക് പുനർഗേഹം പദ്ധതിയിലും ഉൾപ്പെടാൻ കഴിയാത്ത അവസ്ഥയുമാണ്. നിലവിൽ ഇവിടുത്തെ വീടുകൾ വാസയോഗ്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് റിപ്പോർട്ട് നൽകിയിട്ടുള്ളതായിട്ടാണ് പറയുന്നത്. എങ്കിലും ഇന്നേവരെയും യാതൊരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഓരോ തവണ അപകടങ്ങൾ സംഭവിക്കുമ്പോഴും തങ്ങൾ അധികൃതരെ സമീപിക്കാറുണ്ടെന്നും എന്നാൽ വാസയോഗ്യമല്ലാത്ത വീടുകളിൽ നിന്ന് മാറി മാറി താമസിക്കുവാനുള്ള നിർദ്ദേശം മാത്രമാണ് ഉദ്യോഗസ്ഥർ നൽകുന്നതെന്നും വാടക വീട് പോലുള്ള മറ്റ് സംവിധാനങ്ങളിലേക്ക് പോകുവാനുള്ള സാമ്പത്തിക സാഹചര്യം ഉള്ളവരല്ല തങ്ങളെന്നും താമസക്കാർ പറയുന്നു.
എനിക്ക് ആരുമില്ല തരാനായിട്ട്. ഒരു അനാഥയാണ് ഞാൻ. ഭർത്താവ് മരിച്ചു തൊട്ട് മൂന്ന് വർഷമായി. ആരുമില്ലാത്ത ഒരു അനാഥയായിട്ടാണ് ഞാൻ കിടക്കുന്നത്. എല്ലാം പൊളിഞ്ഞു വാരി കിടക്കുന്നു. ബാത്റൂമിലൊന്നും പോകാൻ പറ്റൂല. രണ്ട് പെങ്കച്ചുകളെ ഒരു ഒരു മൂന്ന് പേര് ഇതിനകത്തല്ലാതെയും താമസിക്കുന്നുണ്ട്. ഞങ്ങൾ നാലും കൂടെ ഇടിഞ്ഞാൽ ഇവിടെ കിടന്ന് മരിച്ചത് തന്നെ.
ആരുമില്ല, കേൾക്കാനോ കേൾപ്പിക്കാനോ ഒന്നും ആരുമില്ല.
രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മാസത്തിൽ സുനാമി ഫണ്ട് ഉപയോഗിച്ച് രണ്ട് റൂം, വരാന്ത, അടുക്കള ഉൾപ്പെടെ തൊണ്ണൂറ്റിനാല് വീടുകളാണ് അഞ്ചുതെങ്ങിൽ നിർമ്മിച്ചു നൽകിയത്. രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബർ പതിനേഴിലെ തീപിടുത്തത്തിലും തുടർന്നുണ്ടായ കാലവർഷത്തിലും വീടുകൾ നഷ്ടപ്പെട്ട ഫിഷർമാൻ കോളനിയിലുള്ളവരുടെയും പുനരധിവാസം മുന്നിൽ കണ്ടായിരുന്നു കേട്ടുപുരയിൽ സുനാമി പദ്ധതി പ്രകാരം പദ്ധതി നടപ്പിലാക്കിയിരുന്നത്. Vismaya News, Anchuthengu.